നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം.
തന്റെ പശുവിന്റെ പാൽ മാത്രം പിരിഞ്ഞു പോകുന്നുവെന്ന വിചിത്രവാദം സൊസൈറ്റി ഉന്നയിക്കുന്നുവെന്ന് കർഷകനായ വിഷ്ണു ആരോപിച്ചു. തനിക്കെതിരെ പോലീസിൽ സൊസൈറ്റി കള്ളക്കേസ് നൽകി. CPM പ്രവർത്തകർ ദ്രോഹിക്കുകയാണെന്നും കർഷകൻ ആരോപിച്ചു.
ദ്രോഹിക്കുകയാണ്. ഈ പരവൂര് നെടുങ്ങോലം, പരവൂര് നെടുങ്ങോലം കൂനയിൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള്. മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ SNF ഇല്ല, ഇവിടെ SNF ഇല്ല, ഇവിടെ SNF ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല. ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്. ഞങ്ങൾ 7 മണിക്ക് കൊണ്ടുവരുന്ന പാലിന് വിലയില്ല. എന്തോ വേണം, എന്തോ വേണം, നിങ്ങൾ തന്നെ പറ.
പറഞ്ഞല്ലേ പാലെടുക്കാൻ പറ്റില്ല.
അതെന്താ പാലെടുക്കാൻ പറ്റാത്തത്?
പ്രസിഡന്റ് അടുത്ത് ചോദിക്കും.
അതെന്താ എന്റെ പാല് മാത്രം എടുക്കാൻ പറ്റാത്ത കാരണം എന്താ? ഞാൻ ഈ പാത്രത്തിൽ കൊണ്ടുവന്ന പാലെടുക്കാൻ കാരണം എന്താ?
പ്രസിഡന്റ് അടുത്ത് ചോദിക്കും.
എന്റെ പാലിന് എന്താ കുഴപ്പം? ഞാൻ ഇവിടെ 6-7 വർഷമായിട്ട് പാലൊഴിക്കുന്നല്ലോ. എന്റെ പാലിനെന്താ? എന്റെ പാലിന് വല്ല പ്രത്യേകതയുണ്ടോ? അല്ല, എന്റെ പാലിന് എന്താ കുഴപ്പം? എന്റെ പാല് മാത്രം നിങ്ങൾ എടുക്കത്തില്ലെന്ന് പറയുന്നത്. നിങ്ങൾ എന്റെ പേരിൽ അടിക്കുന്ന ബില്ല് വേറൊരു ഒരാളുടെ പേരിൽ അടിച്ചു വെക്കുന്നത്.
സംസാരിക്കാനൊന്നും എനിക്ക് പറ്റില്ല.
നമ്മുടെ നാട്ടിൽ ഒരു സ്ഥാപനം നടത്താൻ പറ്റാത്ത അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരാശയം വെച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ച് ഒരു രീതിയിൽ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ രാഷ്ട്രീയക്കാരായി, അയൽവക്കംകാരായി, സാമൂഹിക പ്രവർത്തകരായി, ചുറ്റുവട്ടത്തുള്ളവരായി ആരും ഉയർന്നു പോകുന്നത് ആർക്കും ഇഷ്ടമല്ല. ചെറിയൊരു കടി തുടങ്ങും. അപ്പം നോക്കി, ഒരു യുവാവ് കൊല്ലത്ത് പരവൂർ ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ കൂടി ചെറിയൊരു ഫാം നടത്തിക്കൊണ്ട് പോവുകയാണ്. അടുത്തുള്ള സൊസൈറ്റിയിലാണ് അവർ പാല് കൊണ്ട് കൊടുക്കുന്നത്. മിക്ക ദിവസവും പാല് പിരിഞ്ഞു പോവുകയാണ്. അതുപോലെ ബില്ല് കൊടുക്കുന്നത് മറ്റ് പലരുടെയും പേരിലാണ് ബില്ല് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രതിഷേധവുമായിട്ട് യുവാവ് കഴിഞ്ഞ ദിവസം ഒരു സിലിണ്ടർ അത് മുഴുവൻ പാല് കൊണ്ടുപോയി തലയിലൂടെ ഒഴിച്ച് പ്രതിഷേധം അറിയിക്കുകയാണ്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനത്തൊക്കെ ജോലി ചെയ്തവർ അല്ലെങ്കിൽ താമസിച്ചവർക്കറിയാം, അവിടെ ഒരു സ്ഥാപനം തുടങ്ങുന്ന ചെറിയൊരു റൂമിൻ്റെ മൂലയ്ക്കകത്ത് വരെ ഇരുന്ന് പല പല ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങുന്നുണ്ട്. അപ്പം അവിടെ ഒരു ആശയം ഉദിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് സബ്സിഡി കിട്ടും. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്നുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ആ വലിയ ചൊറിച്ചില്ലേ. നമ്മുടെ കേരളത്തിൽ ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ പിന്നെ രാഷ്ട്രീയക്കാർക്ക് കിമ്പളം കൊടുക്കേണ്ട വന്നു, വക്ക് വില്ലേജ് അത് സംബന്ധിച്ച് പേപ്പറെല്ലാം ശരിയാക്കേണ്ടിടത്ത് എല്ലായിടത്തും പോയി എന്ത് കൊടുത്താൽ അവസാനം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയൽവക്കംകാരുടെ എന്ന് ചൊറിച്ചിലാവും. പിന്നെ ആരേലും അതിനൊരു ഒബ്ജക്ഷനുമായിട്ട് വരും. ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ യുവാവ് അവിടുന്ന് ഇവിടുന്നൊക്കെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ടായിരിക്കും നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത്. പണ്ട് ഞങ്ങളുടെ അമ്മ വീട്ടിലെ വല്യമ്മ പലപ്പോഴും പറയുന്നത് കേൾക്കാം, അവിടെ ഇപ്പം ഞങ്ങളുടെ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിൽമയുടെ സൊസൈറ്റി ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേനും വലിയ കുഴപ്പമില്ല. അവർ വരുന്നു, റീഡിങ് നോക്കും, അന്നേരം പാല് ഒഴിക്കുന്നു. പിന്നെ ഇവന്മാർക്കൊക്കെ ഒരു ചൊറിച്ചിലുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നമ്മൾ 1 ലിറ്റർ പാല് മേടിക്കാൻ പോകുമ്പോഴത്തേനും കറക്റ്റ് ആ 1 ലിറ്ററിൻ്റെ ജാറിൻ്റെ മുകളിലോട്ട് കറക്റ്റ് ആവുമല്ലോ. ഒരു 960 ml കിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും അവരുടെ 1 ലിറ്ററിൻ്റെ കപ്പ് കവിഞ്ഞ് ഒഴുകിയിട്ടാണ് ഇവന്മാർ. അതുപോലെ തന്നെ 100 ml ഇവന്മാർ എല്ലാ ദിവസവും ടെസ്റ്റിങ്ങിനാന്ന് പറഞ്ഞെടുക്കും. ഇതൊക്കെ ഉടായിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് സൊസൈറ്റിയൊക്കെ ആകുമ്പോഴത്തേനും അവന്മാർക്ക് ഭയങ്കര ജാട. അവിടെ ആരാണോ നിൽക്കുന്നത്, ഇപ്പം വല്യമ്മയൊക്കെ പലപ്പോഴും പറഞ്ഞു കേൾക്കാമായിരുന്നു. കാരണം അവിടെ ഒരു സൊസൈറ്റിയാണ്, അവിടെ നിൽക്കുന്ന അവനുമായിട്ട് പണ്ട് ചെറുതായിട്ടൊന്ന് കോർത്തുകൊണ്ട് അവൻ എന്ത് ചെയ്ത് പാലെടുക്കുമായിരുന്നു. മിക്ക സമയത്തും അവൻ തിരിച്ചു കൊടുക്കും. അതുകൊണ്ട് പുള്ളിക്കാരത്തിയുടെ ആ സമയത്ത് ഞങ്ങളൊക്കെ ചെറുപ്പ സമയത്ത് അവിടെ ആ വലിയ അവധിക്കൊക്കെ ചെല്ലുമ്പോഴത്തേനും 10-12 ലിറ്റർ കറക്കുന്നൊരു പശു ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടൗൺ ഏരിയ. അപ്പോൾ ഈ സൊസൈറ്റി കൊടുത്തില്ലേലും അയൽവക്കത്തുള്ള വീട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഹോട്ടലുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കൊടുക്കും, പ്രശ്നമില്ല. അവർക്ക് കറക്റ്റ് അളവ് കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ഈ സൊസൈറ്റി കിട്ടുന്നേക്കാൾ 3-4 രൂപ കൂടുതൽ കിട്ടും. മിക്ക സൊസൈറ്റിയിലും ഇതുപോലെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇവന്മാർ തോന്നിയ രീതിയിലാണ് അളവെടുക്കുന്നത്. കറക്റ്റായിട്ട് ചില സമയത്ത് ഇവന്മാർക്ക് പാല് വേണ്ട, പാലിന് കൊഴുപ്പില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടുക. ഗോഡ്സ് ഓൺ കൺട്രിയാന്ന് നമ്മുടെ കേരളത്തെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ നടക്കുന്ന പലതും തിരിച്ച് ഓപ്പോസിറ്റാണ്. ഒരു പ്രസ്ഥാനത്തെയും വളർത്തിക്കൊണ്ട് വരാൻ അനുവദിക്കരുത്, തളർത്താനേ പാടുള്ളൂ. വെറുതെയാണോ പലരും എത്രയും പെട്ടെന്ന് നാട് വിടുന്നതും അവിടെ നിൽക്കാൻ ആഗ്രഹിക്കാത്തതും? ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര് മാത്രം പോരാ, അവിടുത്തെ ചിന്താഗതികളും സഹായങ്ങളും വരാനുള്ള പ്ലാറ്റ്ഫോമും അനുയോജ്യമായിരിക്കണം.